സുഹൃത്തുക്കളെ നമസ്കാരം പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ കാണുന്ന ഭാഗം ഏതാ മനസ്സിലായെനിക്ക് നമ്മുടെ കുറ്റിപ്പുറം ഭാഗത്ത് രണ്ടാമത്തെ റീച്ചിൽ കട്ട വെച്ച് മണ്ണിട്ടുയർത്തിയ ഭാഗത്ത് റോഡ് പൊളിഞ്ഞു വീഴുന്ന ഒരു റീലും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ആ ഭാഗത്തെ കാഴ്ചയാണ് ഇപ്പങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവിടെ ഫുൾ പണികൾ കഴിഞ്ഞു അതായത് ആ ഇളകിപ്പോകുന്ന കട്ടകളൊക്കെ രണ്ടാമത് സെറ്റാക്കി മണ്ണിട്ടുയർത്തുന്ന പണികളെല്ലാം തീർത്ത് ടാറിങ്ങിൻ്റെ പണികൾ കഴിഞ്ഞു അതിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ ഓടാൻ തുടങ്ങുന്നത് സുഹൃത്തുക്കളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം നമ്മളിന്ന് കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചിലെ കാഴ്ചകളാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മൾ ചമരോട്ടം ജംഗ്ഷൻ്റെ ആ ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണിച്ചിരുന്നു അന്ന് ഈ ഒരു ഭാഗം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല അപ്പോൾ ഏതായാലും ഇന്ന് ആ ഭാഗത്തെ കാഴ്ച അതായത് കുറ്റിപ്പുറം പാലം അയിങ്കലം ഭാഗം മുതൽ കുറ്റിപ്പുറം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ രണ്ടാമത്തെ റീച്ചിലെ മെർച്ചിങ് പോയിന്റിന്റെ ഭാഗത്തൊക്കെ ട്യൂബ്ലർ മാർക്കർ വെക്കുന്ന പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരുപാട് മെർച്ചിങ് പോയിന്റിന്റെ ഭാഗത്ത് ട്യൂബ്ലർ മാർക്കർ വെച്ചിട്ടുണ്ട് പക്ഷെ ഈ ഭാഗത്തൊന്നും അധികം തിരക്കില്ലാത്ത സ്ഥലമായതുകൊണ്ട് ഇപ്പോഴും ഒരു ട്യൂബ്ലർ മാർക്കിന് പോലും ഡാമേജ് വന്നിട്ടില്ല രാമനാട്ടുകര ഭാഗത്ത് ആക ഒരു സ്ഥലത്ത് മാത്രമാണ് വെച്ചിട്ടുള്ളൂ രണ്ട് സൈഡിലോട്ടോ പക്ഷെ ഒരുപാട് ട്യൂബ്ലർ മാർക്ക് കേട് വന്നിട്ടുണ്ട് അപ്പൊ ഈ ഭാഗത്ത് അങ്ങനെ ഡാമേജ് വന്ന കാഴ്ചകളൊന്നും കാണുന്നില്ല അധികം തിരക്കില്ലാത്ത ഭാഗമാണ് പിന്നെ ഹെവി വാഹനങ്ങൾ അതായത് വലിയ ബസ്സുകളും മറ്റൊന്നും ഇതിലൂടെ അങ്ങനെ പോകുന്നില്ല രാമനാട്ടുകര അനിസ്ത്രീ ജംഗ്ഷനിൽ ആ തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും അതേപോലെ വലിയ കെ എസ് ആർ ടി സികളൊക്കെ കൂടെ അങ്ങനെ അടിച്ചെങ്കിലും വീശിയെടുക്കുമ്പോഴാണ് ഈ ട്യൂബ്ലർ വീലർ മാർക്കരൊക്കെ പോവുന്നത് ഏതായാലും ഈ ഭാഗത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല അതായത് ഇതിലൂടെ അങ്ങനെ ബസ് റൂട്ടില്ല കേട്ടോ ഏതെങ്കിലും ലോക്കൽ മിനി ബസ് ഒക്കെ പോയാലായി അതും ഇല്ലാതെ തോന്നുന്നു ഈ ഒരു ബൈപ്പാസിലൂടെ ഇതൊരു ബൈപ്പാസ് ഈ ഭാഗത്തു കൂടെ ബസ് റൂട്ടില്ല പണികളെ പറ്റി പിന്നെ പറയേണ്ടതില്ല സ്റ്റെഡ് വെക്കുന്ന പണികൾ വരെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് ഇവിടെയൊക്കെ രാത്രി ലൈറ്റ് ഇടുമ്പുണ്ടല്ലോ വേറെ ലെവലാണ് കാരണം ചെറുതായിട്ട് ഈ വളവുള്ള സ്ഥലത്ത് നിന്ന് ലൈറ്റ് ഇടുമ്പോൾ നല്ല നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നല്ല മഞ്ചാട്ടം ഈ മാസം അവസാനത്തോട് കൂടിയിട്ട് നാല് റീച്ചകൾ തുറന്നു കൊടുക്കുന്നൊക്കെ പറയുന്നുണ്ട് എനിക്കറിയില്ല ഈ ഓടുന്നത് എങ്ങനെ ഇത് തുറന്നു കൊടുക്കുക എന്നുള്ളത് ഏതായാലും പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് തുറന്നു കൊടുക്കുമെന്ന് തോന്നുന്നില്ല ഭാഗികമായിട്ട് മെയിൻ ഹൈവേയിലൂടെ വാഹനം ഓടാൻ തുടങ്ങും കാരണം കൂരാട് പാടത്ത് ഈ മെയ് മുപ്പത്തൊന്നിന് തീരുന്ന പണിയല്ല കുറച്ചും കൂടിയും പണിയുണ്ട് അതേപോലെ കോട്ടയ്ക്കൽ ബൈപ്പാസിലും ഏകദേശം ഒരു നൂറ് മീറ്ററിൽ കുറച്ച് പണിയുണ്ട് ഇവർക്ക് ഈ രണ്ടാമത്തെ റേച്ചിൽ വട്ടപ്പാറ വാടറ്റ് ആ സൈഡിൽ മുട്ടിക്കുന്ന പണികൾ കുറച്ച് ബാക്കിയുണ്ട് അങ്ങനത്തെ ചെറിയ ചെറിയ പണികളുണ്ട് അപ്പോൾ ഈ ഒരു മാസം മുപ്പത്തൊന്നോട് കൂടിയിട്ട് മലപ്പുറം ജില്ലയിലെ റേച്ച് തുറന്നു കൊടുക്കുന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ ചിലപ്പോൾ ഭാഗികമായിട്ട് തുറന്നെടുക്കൽ ഉണ്ടാകും പൂർണ്ണമായിട്ടും പണികൾ കഴിഞ്ഞ് തുറന്നൊടുക്കൽ ടോൾ പിരിവും കാര്യങ്ങളൊന്നും നടക്കൂല അതിനൊക്കെ കുറച്ചും കൂടി പണികൾ ബാക്കിയുണ്ട് ഇവിടെയൊക്കെ കണ്ടെങ്ങൾ ഈ തെങ്ങിൻതോപ്പിന് നടുവിലൂടെയും അതേപോലെ പച്ച പരവതാനി വിരിച്ച ഈ നെൽപ്പാടത്തിന് നടുവിലൂടെയും പോകുമ്പോഴാണ് റോഡിന് യഥാർത്ഥ മൊഞ്ച് കിട്ടുന്നത് കേട്ടോ ഈ കാണുന്ന ഭാഗം ഇവിടുത്തെ വലതുവശത്തിലുള്ള സൈഡാണ് മണ്ണ് ലൂസായത് കേട്ടോ മണ്ണ് ലൂസായിക്കാണ്ട് തകർന്ന് വീണതല്ല ഇരുന്നതാണ് ആ മണ്ണിട്ട ഭാഗത്തെ മണ്ണ് ഇരുന്നു കാരണം ഇവിടെ ചെറിയൊരു കനാൽ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു കനാലിൻ്റെ മുകളിൽ ഒരു സ്ലാബ് വെച്ചു ആ സ്ലാബിന് മുകളിലാണ് ഇത്രയും ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുള്ളത് അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് മണ്ണ് മണ്ണങ്ങട്ട് ഇരുന്നു അതായത് ഇതിനിടിയിലൂടെ ഒരു കനാൽ പോകുന്നുണ്ടല്ലോ ആ കനാലിലെ വെള്ളം പരന്നു പരന്നൊഴിക്കാൻ തുടങ്ങി കാരണം വെള്ളം ഈ അടിയിലൂടെ ഒഴുകി പോയിക്കാന്നുണ്ടെങ്കിൽ മണ്ണ് ലൂസാകും മണ്ണ് ലൂസായപ്പോൾ ഇത്രയും ഉയരത്തിൽ ടൺ കണക്കിന് മണ്ണ് ലീഗിലുള്ളത് ആ മണ്ണ് അവിടെ ഇരുന്നു അങ്ങനെയാണ് ഇവിടെ കുറച്ച് ഭാഗം തകർന്നു കിട്ടും തകർന്നു പറഞ്ഞാൽ കട്ട ഇങ്ങനെ ഇളകിയിട്ട് ആ സ്ലാബ് ഒക്കെ ഇങ്ങനെ പൊന്തിന്നിനും ഇവിടെ ഇപ്പോൾ എന്താ കാട്ടിക്കണെന്ന് വെച്ചാൽ ആ സ്ലാബ് ഉണ്ടല്ലോ ആ സ്ലാബ് അവിടെ നിന്ന് മൊത്തത്തിൽ മാറ്റി ആ തോട് കനാൽ സർവീസ് റോഡും കഴിഞ്ഞ് ഇങ്ങോട്ടാക്കി അപ്പോൾ അതിലോട്ട് ആ മണ്ണിട്ട് ഉയർത്തിയ ഭാഗത്തേക്ക് വെള്ളത്തിൻ്റെ ഒരു ഇതും സ്റ്റീം ഡ്രൈവ് ആർട്ടിഫിഷ്യലായിട്ട് ആയിട്ട് തോടുണ്ടാക്കി ഈ വെള്ളം ഇങ്ങനെ ഒരു സൈഡ് കൂടെ അങ്ങോട്ട് കൊണ്ടുപോയി മറ്റേത് ആ സ്ലാബിനുള്ളിൽ കൂടെ ആ ഹോളിലൂടെ വെള്ളം അങ്ങോട്ട് ഇറങ്ങിയിട്ട് വെള്ളത്തിന് പിന്നെ ഒരു കുഴപ്പമുണ്ട് വെള്ളത്തിന് ഒഴുകാൻ പറ്റുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിൽ വെള്ളം അങ്ങോട്ട് ഒഴിക്കും അതിൽ മണ്ണാണോ കരിങ്കല്ലാണോ മെറ്റലാണോ എന്നൊന്നും ചിന്ത ഉണ്ടാവില്ല അങ്ങനെ പരന്നു ഒഴുകിയപ്പം മണ്ണ് ലൂസായി അതുകൊണ്ടാണ് ഇങ്ങനെ പോകാൻ കാരണം കേട്ടോ അത് കുറേ കാലം മുമ്പ് നമ്മൾ പറഞ്ഞതാണ് അപ്പോൾ ഈ തോട് ഇങ്ങനെ അങ്ങോട്ട് പോവുകയാണ് അവരങ്ങനെ ആ ഒരു അടിയിൽ കൂടെ അങ്ങനെ കൊടുത്തിട്ട് പിന്നെ അവിടെ നിന്നിങ്ങട്ട് ഒരു കട്ടിങ് കൊടുത്തതായിരുന്നു ആ കട്ടിങ്ങുള്ള ഭാഗത്തു നിന്നാണ് വെള്ളം കെട്ടിക്കിടന്നു കണ്ട് പരന്നു വയ്ക്കാൻ തുടങ്ങിയത് ഏതായാലും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വൈകുന്നേരം വന്നിരിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ചെറിയൊരു പാലം ഉണ്ടാക്കി രണ്ട് സൈഡിലും കണ്ടങ്ങൾ സോറ പറഞ്ഞിരിക്കുക ഈ ഒരു പാലം ഉള്ളതുകൊണ്ട് സർവീസ് റോഡിന് കുറച്ചങ്ങട്ട് സ്ഥലം അധികം പൊയ്ക്കണോ എന്നൊരു സംശയമുണ്ട് സ്ഥലം പോയിട്ടുണ്ടാകും ഇവിടുത്തെ ഒരു തെങ്ങൊക്കെ മുറിച്ചു എന്ന് ഇവിടുത്തെ നാട്ടുകാർ പറഞ്ഞു പിന്നെ ഇവിടെ സർവീസ് റോഡ് മാർക്കിംഗ് തുടങ്ങിയിട്ടുണ്ട് ഈ ഭാഗത്തേക്ക് രണ്ട് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്കും സുഖമായിട്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെയൊക്കെ സർവീസ് റോഡ് ഇളർട്ടോ അതായത് ഡ്രൈനേജിന് മുകളിലൂടെയും വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാം ഇവിടെ വെച്ച് കാസ്റ്റിംഗ് ചെയ്ത ഡ്രൈനേജ് ആയതുകൊണ്ട് കൊണ്ട് സുഖമായിട്ട് പോകട്ടോ പ്രീ കാസ്റ്റഡ് ഡ്രൈനേജ് ആ റെഡിമെയ്ഡ് സാധനങ്ങൾ ബോക്സ് ഇങ്ങനെ വെക്കുമ്പോഴാണ് ചാടി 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 പോലെ നിങ്ങളുടെ ഭാഗത്തൊന്നും ആ ഒരു സാധനം വെക്കാത്തോണ്ടാണ് ഡ്രൈനേജിന് മുകളിലൂടെ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് മനസ്സിലാക്കാത്തത് മലപ്പുറം ജില്ലയിൽ ഒന്നാമത്തെ റേഞ്ചിലൂടെ ഡ്രൈനേജിൻ്റെ മുകളിലൂടെ പോകുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കാൻ പറ്റും ചാടി ചാടി ചാടിയാണ് ആ ഒരു ഡ്രൈനേജിൻ്റെ മുകളിലൂടെ പോകാൻ പറ്റുള്ളൂ മറ്റുള്ള സ്ഥലത്തൊന്നും അതേപോലെ ചാട്ടം നല്ല അടിപൊളിയായിട്ട് നമുക്ക് സ്മൂത്ത് ആയിട്ട് പോകാം ഇതാണ് സർവീസ് ഇല്ലാത്ത ഭാഗം മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റേച്ചിൽ ഏറ്റവും കൂടുതൽ ദൂരത്തിൽ സർവീസ് റോഡ് റോഡില്ലാത്തൊരു ഭാഗമാണ് ഈ ഭാഗത്ത് വാടക മുകളിലും സർവീസ് റോഡ് റോഡില്ല പക്ഷേ അല്ലാത്ത സ്ഥലത്ത് സർവീസ് റോഡ് ഇല്ലാത്ത ഇങ്ങനത്തെ ഒരു സ്ഥലം വേറെ ഒവിടെ ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല കാരണം നല്ല അടിപൊളിയായിട്ട് രണ്ട് സൈഡ് നല്ല പാർക്കിംഗ് സൗകര്യങ്ങളും എല്ലാതും ഉണ്ട് അപ്പോൾ ഇവിടെ ട്രക്ക് പാർക്കിംഗ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട് രണ്ട് സൈഡിലും ട്രക്ക് പാർക്കിംഗ് ഉണ്ട് അതിൻ്റെ റെസ്റ്റ് റൂമും കാര്യങ്ങളും ഒക്കെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു പെട്രോൾ പമ്പ് ഉണ്ട് കേട്ടോ ഇവിടെ എന്തായാലും ദേശീയപാതയുടെ വരവോട് കൂടിയിട്ട് ഈ ഒരു ഭാഗം കുറച്ച് വെളിച്ചം വെക്കും കാരണം ഇവിടെ ഒക്കെ അപ്പുറത്തുംപ്പുറത്തും പെട്രോൾ പമ്പ് അതേപോലെ ഓട്ടോയിലും കാര്യങ്ങളൊക്കെ വന്നിരിക്കുക എന്നുണ്ടെങ്കിൽ റെസ്റ്റ് ഏരിയ അല്ലേ സർവീസ് റോഡുമില്ല നല്ല സുഖമായിട്ട് പാർക്കും ചെയ്യുക ആളുകൾക്ക് എണ്ണ അടിച്ചുകാണ്ടൊക്കെ സുഖമായിട്ട് തിരിച്ചൈവേലോട്ട് തന്നെ കയറാനും പറ്റും അപ്പോൾ ഈ ഒരു ഭാഗം എന്തായാലും റോഡിന്റെ പണി കഴിഞ്ഞ് തുറന്നു കൊടുക്കുമ്പോൾ ഒന്ന് ഉഷാറാക്കും ആളും മനുഷ്യനും ഇല്ലാതെ കാട് മൂടിക്കിടന്ന സ്ഥലമാണ് ഒരു മൂന്നാല് കൊല്ലം കൂടി കഴിയുമ്പോൾ ഇവിടെ മാർക്കറ്റായിട്ട് മാറും മാർക്കറ്റ് പറഞ്ഞാൽ അത്യാവശ്യം നല്ല പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല കച്ചവട സ്ഥാപനങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി ഏരിയ ആയിട്ട് മാറും ട്രക്ക് പാർക്കിംഗ് ഇവിടെയാണ് എല്ലാ സ്ഥലത്തും ട്രക്ക് പാർക്കിംഗ് ഇല്ല കേട്ടോ അനുവദിച്ച് അനുവദിച്ചിട്ടുള്ള സ്ഥലത്ത് മാത്രമേ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ നോ പാർക്കിംഗ് ബോർഡ് വരുന്നതാണ് പാർക്കിങ്ങിനോട് ചേർന്നിട്ടാണ് റെസ്റ്റ് റൂമും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് പാടം പാകമായത് കൊണ്ട് തന്നെ ഇതിന്റെ സൈഡിലൂടെ ഒക്കെ ചെറിയ കനാൽ പോകുന്നുണ്ട് കനാലൊക്കെ സ്ലാബ് സ്ലാബിട്ട് മൂടിക്കുന്നുട്ടോ ഇതിന്റെ സൈഡിലൂടെ ഒക്കെ കനാല് പോകുന്നുണ്ട് കനാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി തിരിച്ച് വിടുന്നുണ്ട് ആ ഇവിടെ എന്തോ ഒരു സംരംഭം വരുന്നുണ്ട് മണ്ണിട്ട് ചേർത്തുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് മതിലിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട് ക്യോറും പെട്രോൾ പമ്പായിരിക്കും ഇതേപോലത്തെ ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ പുതിയ ദേശീയപാതയുടെ ചാരത്ത് വരുന്നതായിരിക്കും അതിനു വേണ്ടിയിട്ട് ഒരുപാട് പഴയ സ്ഥലങ്ങളൊക്കെ ഇല്ലാതായിട്ടുണ്ട് എന്നാലും ടൗണിലെ കച്ചവടം അതേപോലെ ഡൗട്ടാണ് പുതിയ ബൈപ്പാസ് ഒക്കെ വന്നു കഴിഞ്ഞിട്ട് ടൗണിലെ കച്ചവടം പോകും പല ആൾക്കാർക്കും അതാണ് പേടി സുഹൃത്തുക്കളെ ഈ പച്ചക്കറി മീനൊക്കെ വാങ്ങാൻ വരുന്നവന് ആ ഒരു ഏരിയയിലുള്ള ആൾക്കാരായിരിക്കും അല്ലാതെ ദീർഘദൂര യാത്രക്കാര് ആ അങ്ങാടിയിലാണ്ട് ഡ്രസ്സ് എടുക്കാനോ അല്ലാതെന്തെങ്കിലും മീൻ വാങ്ങാനോ പച്ചക്കറി പച്ചക്കറി ചിലപ്പോ പോണ വണ്ടിന്ന് ചിലപ്പോ അങ്ങനെ വാങ്ങി പോണ ആൾക്കാരുണ്ടാകും അല്ലാതെ ദീർഘദൂര യാത്രക്കാരൊന്നും ഇറച്ചി മീനും അതേപോലെ ഡ്രസ്സ് എടുക്കാനൊന്നും ടൗണിലോട്ട് വരില്ല അപ്പൊ ബൈപ്പാസുകള് വരുമ്പോൾ ഹോട്ടല് അങ്ങനത്തെ ഫുഡ് ഐറ്റംസിന് ചിലപ്പോൾ കുറച്ച കച്ചവടം കുറയും അല്ലാതെ ആ ടൗണിലോട്ട് വരുന്ന ആൾക്കാർ എന്തായാലും ആ ഒരു പ്രദേശത്തുള്ള ആളുകൾ തന്നെ ആയിരിക്കും ഏതായാലും ഈ ഭാഗത്ത് കണ്ടെങ്ങൾ എന്താ വളവ് അങ്ങനെ ആയിങ്കിലും കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് പറന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കണ്ടെ സൂപ്പർ എലിവേഷൻ ഡിസൈലാണ് ഇവിടെ പാത നിർമ്മിച്ചിട്ടുള്ളത് ഈ ഭാഗം ഭാഗമായിട്ട് കഴിഞ്ഞിരിക്കുകയെന്നുണ്ടെങ്കിൽ പിന്നെ റോഡ് ഫുള്ള് സ്ട്രെയിറ്റ് അതായത് ചമറോട്ടം ജംഗ്ഷൻ നമ്മളെ വെളിയങ്കോട് ഭാഗം പാലപ്പെട്ടി അവിടെ ഒക്കെ റോഡ് ഇങ്ങനെ എവിടുന്നാണ്ട് നോക്കിക്കാന്നുണ്ടെങ്കിൽ കിലോമീറ്ററുകളോളം അപ്പുറത്തുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും ദേശീയപാത അറുപത്തിയാറ് ഏറ്റവും കൂടുതൽ ആയിട്ട് പോകുന്നത് ഈ ഒരു മലപ്പുറം ഭാഗത്താട്ടോ പിന്നെ ഒന്നാമത്തെ അറിയച്ചിലും രണ്ടാമത്തെ അറിയച്ചിലും മെർജിങ് ഒക്കെ നല്ല വ്യത്യാസം കിട്ടുമോ അതായത് മെർജിംഗ് പോയിന്റ് അടയാളപ്പെടുത്തിയില്ലേ വ്യത്യാസം മെർജിംഗ് പോയിന്റ് കൊടുത്തിട്ടുള്ളത് രണ്ടാമത്തെ അറിയച്ചിൽ ഒരുപാട് സ്ഥലത്ത് മെർജിംഗ് പോയിന്റ് കൊടുത്തിട്ടുണ്ട് ഇവിടെ കണ്ടങ്ങൾ അയിങ്കലം ജംഗ്ഷൻ സോറി അയിങ്കലം അണ്ടർപാസിന്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് സൈഡിലും അണ്ടർപാസ് കൊടുത്തിട്ടുണ്ട് ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത വീഡിയോയില് രാമനാട്ടുകര ഫ്ലൈ ഓവർ എത്തുന്നതിന് മുമ്പാണ് ഒരു എക്സിറ്റ് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെട്ടിയാർമാട് എത്തണം അതായത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എത്തുന്നതിന് മുമ്പുള്ള ചെട്ടിയാർമാടാണ് അടുത്ത എക്സിറ്റ് അതായത് അഞ്ചര കിലോമീറ്ററിൽ കൂടുതലാണ് അടുത്ത എക്സിറ്റ് ദൂരം ഇവിടെ അത്ര ദൂരം ഉണ്ടാവില്ല വൈകുന്നേര സമയമായതുകൊണ്ട് തന്നെ ആ ഒരു ഇളം മഞ്ഞ നിറത്തിലുള്ള സൂര്യൻ അതും പച്ചപ്പ് നിറഞ്ഞ സ്ഥലവും പിന്നെ വളഞ്ഞിട്ടുള്ള റോഡും സംവേതലും സെറ്റ് അടിപൊളി കാഴ്ചട്ടോ അപ്പൊ ഈയൊരു ഇടയ്ക്കൊരു മഴ പെയ്തല്ലോ അതുകൊണ്ടാണ് ഇത്ര പച്ചപ്പ് ഈ ഭാഗത്ത് ചെറിയൊരു റെസ്റ്റ് ഏരിയ വരുന്നുണ്ട് അതുകൊണ്ട് രണ്ട് സൈഡിലും ഇവിടെ മറേജിങ് കൊടുത്തിട്ടുണ്ട് ചെറിയൊരു റെസ്റ്റ് ഏരിയ കേട്ടോ ഇവിടക്കെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട് ഈ ഭാഗത്തെ കാഴ്ചകളും നമ്മൾ കാണിക്കാറില്ല കാരണം അയിങ്കലം വരെ കാണിക്കും അതേപോലെ കുറ്റിപ്പുറം ആ സൈഡിൽ നിന്ന് വരുമ്പോൾ കുറ്റിപ്പുറം പാലം വരെ കാണിക്കും അത് കഴിഞ്ഞുകാന്നുണ്ടെങ്കിൽ ഈ ഒരു വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഭാഗത്തെ കാഴ്ചകൾ നമ്മൾ കാണിക്കാറില്ല ഏതായാലും ഇവിടൊക്കെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് ഇതിലൂടെ പോകുന്ന ആൾക്കാർക്കൊക്കെ പറയാൻ പറ്റും പിന്നെ എറണാകുളം ഭാഗം അതേപോലെ ഇടപ്പള്ളി ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ ഈ ഒരു പൊന്നാനി ചാവക്കാട് ഭാഗം വരെയാണ് ഹൈവേയുടെ പണി കഴിഞ്ഞ് നല്ല സുഖമായിട്ട് പോകാൻ പറ്റിട്ടോ തൃശ്ശൂർ ഭാഗത്തേക്ക് എത്തിക്കുക സർവീസ് റോഡിലൂടെയാണ് യാത്ര ചിലപ്പം പിരാന്താകും തൃശ്ശൂർ റീച്ചിൽ സർവീസ് റോഡിലൂടെയാണ് യാത്ര അതേപോലെ പറവൂർ ബൈപ്പാസ് അവിടെ ഒന്നും പണി കഴിഞ്ഞിട്ടില്ല പറവൂർ ആ ചെറിയ ഇടുങ്ങിയ റോഡും കൂടെയൊക്കെ പോകുമ്പോൾ തന്നെ പിരാന്താകും ഏതായാലും സുഹൃത്തുക്കളെ മാർച്ച് മുപ്പത്തൊന്നായിരുന്നു ഇവരുടെ അവസാന ഡേറ്റ് ഏതായാലും മെയ് മുപ്പത്തി ഒന്നാകുമ്പോഴത്തേനൊന്നും പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞ് നാഷണൽ ലേവ് അതോറിറ്റിക്ക് കൈമാറാൻ പറ്റും എന്ന് തോന്നുന്നില്ല വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് ഇനി പണി നടക്കാനുള്ളൂ ഏതായാലും ഈ ഒരു ഭാഗത്തൊക്കെ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് സർവീസ് റോഡ് ഈ ഭാഗത്ത് ചെറുതായിട്ട് വീതി കമ്മിയാകുന്നുണ്ട് കേട്ടോ കാരണം മണ്ണെടുക്കുന്ന സോയിൽ ചെയ്ത ഒരു സ്ഥലമാണ് അപ്പം അതുകൊണ്ട് ഈ ഒരു വലതുവശത്തുള്ള സർവീസ് റോഡിൽ ചെറുതായിട്ട് ചെറിയൊരു ഭാഗം നാലര മീറ്റർ മാത്രമാണ് വീതി ഡ്രെയിനേജ് ഡ്രൈനേജ് അടക്കം കുറ്റിപ്പുറം പാലത്തിന്റെ മുകളിലൂടെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങിയിട്ടുണ്ട് ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് തൃശ്ശൂർ കുന്നകുളം ഭാഗത്തു നിന്നൊക്കെ വരുന്ന വാഹനങ്ങൾ ഈ മെയിൻ ഹൈവേയിലോട്ട് വന്ന് ഇവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് അതിലൂടെയാണ് ഈ ഊട്ടേണൊക്കെ എടുത്ത് പോകണത് കേട്ടോ എടപ്പാൾ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ എങ്ങനെ എടുത്തിട്ടാണ് പോകുന്നത് അതേപോലെ പൊന്നാനി ഭാഗത്ത് നിന്ന് എടപ്പാൾ ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നിർമ്മിച്ച ഈ ഒരു ബോക്സ് ഗാഡർ ചെറിയൊരു ഫ്ലൈ ഓവർ അതിന് മുകളിൽ ഉടനെ തന്നെ ബി ചെയ്യുന്ന പണികൾ തുടങ്ങുന്നതായിരിക്കും പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ് പിന്നെ നമ്മുടെ ആർ ഒ ബി ആർഒബി അത് ഇപ്പോഴും നീക്കി വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടില്ല അപ്പൊ അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട് ഏതായാലും സുഹൃത്തുക്കളെ ഇതൊക്കെയാണ് രണ്ടാമത്തെ റീച്ചിലെ ഈ ഭാഗത്തെ കാഴ്ചകൾ ഇടപ്പള്ളി വരെ പോയി നമ്മൾ നിന്നതാണ് ഇനി അപ്പുറത്തേക്ക് ഇനി കുറച്ച് പണികളൊക്കെ നടന്നോട്ടെ ഇങ്ങോട്ട് പോകാം എന്ന് കരുതി ഏതായാലും സുഹൃത്തുക്കളെ വീഡിയോ എന്തപാട് ഇഷ്ടപ്പെട്ടിരിക്കുക എന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് ലൈക്ക് അടിച്ചിട്ട് കിട്ടോ പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കണ്ട സുഹൃത്തുക്കളെ സബ്സ്ക്രൈബ് ചെയ്തതുകൊണ്ട് ബിക്കോളി അഭിപ്രായങ്ങളൊക്കെ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താനും മറക്കണ്ട ഈ പൊളിഞ്ഞു വീണ ഭാഗത്തെ പണികളെല്ലാം കഴിഞ്ഞ് ഉഷാറായിട്ടുണ്ട് അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്സ് ഫോ ചാങ്ക്സ് ഫോർ സ്വിഗെൻ ജയ് ഹിന്ദ്